ഒരു ആലമിനോട് ഇങ്ങനെ ചോദിച്ചു ഒരു താലിബിൽ എൽമ് എന്താണ് ചെയ്യേണ്ടത് എൽമ് പഠിക്കുന്ന ഒരാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു അപ്പൊ അദ്ദേഹം പറഞ്ഞത് നീ ദിക്ർ വർദ്ധിപ്പിച്ച് ഒരു ദാക്യറായി മാറുക സദാ ദിഖറുള്ള ഒരാളായി മാറുക പിന്നെ ബാക്കി കാര്യങ്ങൾ എളുപ്പമായിരിക്കും പിന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അത് നിനക്ക് എളുപ്പമാക്കി തരും അത് പറഞ്ഞു തരുന്ന ഒലമാക്കളെയും അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന എൽമിന്റെ കിതാബുകളും ഇതെല്ലാം നിനക്ക് സൗകര്യപ്പെടുത്തി തരും നീ ആദ്യം

معلم الخير نعم بدي بيكون أبو المايا النبي صلى الله عليه وسلم من استرحب بطة ذكرك المؤقتة في أول النهار وآخره لا أبدي ما يجنا يوم ولا ذكر ولا وعند أخذ المضجع ورجع نير تولى ذكرك البولة وعند الاستيقاظ من المنام ورقم إرنيل كنا سميت ولا أذكارك وادبار الصلاوات وأذبار الصلاوات أذكار والأذكار المقيدة هذا بوله സമയം നിശ്ചയിക്കപ്പെട്ട ചില ധിഖറുകൾ ഉണ്ട് വൽ ലിബാസി വൽ ജിമാ തിന്നുകയും കുടിക്കുകയും വസന്തയും അതുപോലെ ഭാര്യയുമായി ബന്ധപ്പെടുകയും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെയുള്ളിൽ മസ്ജിദ് മസ്ജിദിലും ടോയ്ലറ്റിലും ഒക്കെ പ്രവേശിക്കുമ്പോഴുള്ള ഇവിടെ നിന്നൊക്കെ പുറത്തിറങ്ങുമ്പോഴുള്ള അധികാര മഴ പെയ്യുമ്പോൾ അതുപോലെ മിന്നലുണ്ടാകുമ്പോഴുള്ള ഇടിവെട്ടുമ്പോഴുള്ള മറ്റുള്ള ഇതുപോലെയുള്ള രാത്രിയും പകലും ചെയ്യേണ്ട അമലുകൾ ഓരോ സമയത്ത് ചെയ്യേണ്ട അമലുകൾ വിശദീകരിക്കുന്ന ഹദീഫ് കിതാബുകൾ ഉണ്ട് അതിലൊക്കെ പറയപ്പെട്ടുള്ള അധാറുകൾ പതിവാക്കുക ഇതാണ് ദിഖറുകൾ പതിവാക്കുന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ് ഒന്നാമതായി ചെയ്യേണ്ടത് സമയം നിശ്ചയിക്കപ്പെട്ട അധിക്കാറുകൾ ഈ പറഞ്ഞ സന്ദർഭങ്ങളിലൊക്കെയുള്ള ദിക്കറുകൾ ചൊല്ലുക അതിന് ആ ദിക്കറുകൾ പഠിക്കേണ്ടതുണ്ട് അത് പഠിപ്പിക്കുന്ന കിതാബുകൾ വാങ്ങി ധാരാളം കിതാബുകൾ ഉണ്ട് അത് ഏതെങ്കിലും ഒരു കിതാബ് വാങ്ങി അത് കൊണ്ടു നടക്കുക അത് ഹെഫ്ദാക്കുക അതിലേറ്റവും അറിയപ്പെട്ട ഒരു കിതാബാണ് ഇമാം നബബി റഹിമോള അൽ അധാർ അതുപോലെയുള്ള ധാരാളം കിതാബുകൾ എന്ന് അറിയപ്പെട്ട ഹസ്നൽ മുസ്ലിം ഇങ്ങനെയുള്ള പല കിതാബുകളുമുണ്ട്

ഏറ്റവും ആയ ദിക്ർ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം ചില സന്ദർഭങ്ങളിൽ മറ്റു ചില ദിക്റുകൾ ലാ ഇലാഹ ദിഖറുകൾ ഫദൽ നേടും ഇത് ഒരു ഖായിദയാണ് ഏതൊരു കാര്യവും മറ്റൊന്നിനേക്കാൾ ആണെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളണം ചില സന്ദർഭങ്ങളിൽ ഈ പറഞ്ഞ രണ്ടാമത്തെ കാര്യം അഥവാ ഫതിൽ കുറവുള്ള കാര്യം ഒന്നാമത് എത്താൻ സാധ്യതയുണ്ട് അത് ഫതലിന്റെ കാര്യത്തിൽ ഒരു കായികയാണ് ഏതൊരു കാര്യവും അഫ്ദലാണെന്ന് പറഞ്ഞാൽ ആ അഫ്ദലല്ലാത്തത് മഫ്ദൂൽ ആയിട്ടുള്ളത് ചില സന്ദർഭങ്ങൾ അഫ്ദലായി മാറും ഏതുപോലെ ഉദാഹരണത്തിന് സ്ത്രീകൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ് അഫ്ദൽ നമസ്കാരം സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ് അഫ്ദൽഹു ലഹുൻ പക്ഷെ പള്ളിയിൽ മസ്ജിദിൽ ഒരു എൽമിന്റെ മജ്ലിസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മസ്ജിദിൽ ഇമാമ് നല്ല ശബ്ദത്തിൽ ഖുറാൻ ഓതുന്ന ആളാണ് ആ ഇമാമിന്റെ പിന്നിൽ നമസ്കരിച്ചാൽ ഹുഷു കൂടുതലുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിലോ വീട്ടിൽ നിസ്കാരത്തു നിന്ന് ശബ്ദ തെറ്റിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലോ അത്തരം സന്ദർഭങ്ങളിൽ മറ്റുള്ള ഷർത്തുകൾ പാലിച്ചുകൊണ്ടാണ് പള്ളിയിലേക്ക് പുറപ്പെടുന്നതെങ്കിൽ അദവുകൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ അത് അഫ്ദലാകും അപ്പോൾ ഫതിൽ എന്ന് പറയുന്നത് എപ്പോഴും മാറാവുന്ന കാര്യമാണ് അനുസരിച്ച് മാറാവുന്ന കാര്യമാണ് ഇപ്പൊ ഇവിടെ തസ്ബീ ചില സന്ദർഭങ്ങളിൽ കൂടുതൽ ഫതിൽ നേടും എപ്പോഴാണ് ഉദാഹരണത്തിൽ സുജൂതിൽ ഒരു ദിക്കർ മാത്രം ചെല്ലാനുള്ള അവസരമുള്ളൂ എന്ന് വിചാരിക്കാം ആ സമയത്ത് തസ്ബിഹാണ് സുജൂദിൽ ചെയ്യേണ്ടത് സുഹാൻ അറബി ല അല്ല എന്നുള്ളതാണ് സുജൂദിന്റെ ദിക്കർ ഇതുപോലെ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദിക്റുകൾ ദിഖറുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെയധികം അഫലത്തിലായിട്ടുള്ള ഒരു കാര്യമാണ് പലതരത്തിലുള്ള ഷുഗുലുകൾ കാരണം ദിക്കറുകൾ വിവിച്ചു വരുത്തുന്നവരാണ് നമ്മളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ ഈ ദിക്കറുകൾ രാവിലെയും വൈകുന്നേരമുള്ള ദിഖർ പ്രത്യേകിച്ച് അതൊക്കെ നമ്മുടെ രക്ഷയാണ് അതുപോലെ തന്നെ മുത്തലക്കായിട്ടുള്ള ദുഖുകൾ അലഹംദുള്ള അധിക്കാറുകൾ ഇതൊക്കെ നമ്മുടെ രക്ഷാ കവചമാണ് ഇത് എത്രമാത്രം നമ്മൾ വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് പിഷാദിന്റെ ഷെറിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും എത്രമാത്രം നമ്മൾ വീഴ്ച വരുന്നുവോ അതിനനുസരിച്ച് ഷേത്താന്റെ ഷെർറ് നമ്മെ ബാധിച്ചുകൊണ്ടിരിക്കും സഹാബത്തിന്റെ ചരിത്രത്തിൽ അതുപോലെ സലഫുകളുടെ ചരിത്രത്തിൽ നമുക്ക് പറയാൻ നാണം തോന്നുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കാര്യത്തിൽ ഒരു ദിവസം പന്ത്രണ്ടായിരം ചൊല്ലുമായിരുന്നു സുഹാൻ അള്ളാ എന്നുള്ളത് പന്ത്രണ്ടായിരം പ്രാവശ്യം ചൊല്ലിയിരുന്നു എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട് തുടർന്ന് പറയുന്നത് ഈ വിക്ര എന്ന് പറയുന്നത് എന്താണ് ഒരു മനുഷ്യൻ നാവുകൊണ്ട് പറയുന്നതും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും മിമ്മ അല്ലാഹുലെ കടുപ്പിക്കുന്ന കാര്യങ്ങൾ ഒരാൾ ഇരുന്ന് ചിന്തിക്കുകയാണ് ആ ചിന്തിക്കുന്നത് എൽമിനെ കുറിച്ചാണ് അള്ളാഹുവിനെ കുറിച്ചാണ് കുറാൻ ഒരു ആയത്തിനെ കുറിച്ചാണ് ഒരു ഹദീഫിനെ കുറിച്ചാണ് അങ്ങനെയാണെങ്കിൽ അത് ദിക്റാണ് അതുപോലെ നാവ് കൊണ്ട് സംസാരിക്കുന്നത് അള്ളാഹുലെ കടിപ്പിക്കുന്ന കാര്യമാണ് ഒരാളെ ഉപദേശിക്കുന്നു അല്ലെങ്കിൽ ഒരാളോട് എൽമ് ചോദിക്കുന്നു അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുന്നു ഞാൻ നാവ് കൊണ്ട് അള്ളാഹുലെ കഠിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതെല്ലാം മിൻ പഠിക്കലാവട്ടെ പഠിപ്പിക്കലാവട്ടെ നന്മ കൽപ്പിക്കലോ തിന്മ വിലക്കലോവട്ടെ ഫഹുവരില്ല അതൊക്കെ ദിഖറിൽ പെട്ടതാണ് ഇപ്പൊ ദിഖറിന് രണ്ടർത്ഥമുണ്ട് ഒന്ന് ആമായ അർത്ഥമുണ്ട് എല്ലാ ഇബാദത്തുകളും അതിൽപ്പെട്ടു രണ്ടാമത്തേത് ഹാസായും അങ്ങനെയുള്ള നാവ് കൊണ്ടു ചൊല്ലുന്നില്ല ഇതും ഏറ്റവും വലിയതാണ്